അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
പ്രിയ ദൈവമക്കളെ, 2025-ാം ആണ്ടിൻ്റെ പുത്തനാണ്ടിൻ്റെ പുത്തൻ ദിനത്തിൻ്റെ അനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും ആശംസകളും നിങ്ങൾക്ക് നേരുകയാണ്. ഒരു വിശ്വാസിയായിരിക്കുന്നത് എത്ര വലിയ ഭാഗ്യമാണ്. സങ്കീർത്തകൻ അടിമത്തത്തിലേക്ക് പോയ ദൈവപൈതലിൻ്റെ പ്രാർത്ഥനയുണ്ട്. 137-ാം സങ്കീർത്തനം 5-ാം തിരുവചനം, ജെറൂസലേമേ, ഞാൻ നിന്നെ മറക്കുന്നെങ്കിൽ എൻ്റെ വലത് കൈ എന്നെ മറക്കട്ടെ, നിന്നെ ഞാൻ ഓർക്കുന്നില്ലെങ്കിൽ എൻ്റെ നാവ് എൻ്റെ അണ്ണാക്കിൽ ഒട്ടിപ്പോകട്ടെ, പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്നത് എന്തിനാ? 2025-ാം ആണ്ട് ദൈവത്തെ ഓർക്കാനുള്ള ഒരു അത്ഭുത വർഷമാണ്. 139-ാം സങ്കീർത്തനത്തിൻ്റെ 14-ാം വചനം, ദൈവമേ ഞാനങ്ങയെ സ്തുതിക്കുന്നു, എന്തെന്നാൽ അങ്ങനെ വിസ്മയനീയമായി സൃഷ്ടിച്ചു. ദൈവത്തിൻ്റെ അത്ഭുതങ്ങളുടെ മുമ്പിൽ കൈകൂപ്പി നിൽക്കുവാൻ, ദൈവമാണ് അത്ഭുതങ്ങൾ ചെയ്യുന്നതെന്ന ബോധ്യം എന്നെ ദൈവസന്നിധിയിൽ എളിമയുള്ളവനാക്കും. ദൈവസന്നിധിയിൽ കരങ്ങൾ കൂപ്പി നിൽക്കാൻ എന്നെ പഠിപ്പിക്കും. ദൈവം ചെയ്ത ഒരു വിസ്മയമാണ് ഞാനെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇനിയും ദൈവത്തിന് ചെയ്യുവാൻ ഒരു വിസ്മയമുണ്ട്. ദൈവം വിസ്മയങ്ങൾ ചെയ്യുന്ന ഒരു 2025-ാം ആണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഞാൻ ആശംസിക്കുക. സങ്കീർത്തകൻ പറയുന്നു, ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും കിടക്കുന്നതും നടക്കുന്നതും എൻ്റെ വിചാരങ്ങൾ പോലും അവിടുന്ന് മനസ്സിലാക്കുന്നു. ദൈവത്തിൻ്റെ ജീവനൊഴുകുന്ന, ദൈവത്തിൻ്റെ നിറം പകരുന്ന, ദൈവത്തിൻ്റെ തണല് പകരുന്ന ഒരു വർഷമായിട്ട് 2025-ാം ആണ്ട് തീരട്ടെ. ദൈവത്തിൻ്റെ വചനം അപ്പമായി മാറുന്ന, ദൈവത്തിൻ്റെ കരസ്പർശനം അഭിഷേകമായി മാറുന്ന ഒരു പുത്തനാണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, നിരാശപ്പെടുന്നവർ, കർത്താവിൻ്റെ തണലുണ്ട്, കർത്താവിൻ്റെ കരമുണ്ട്, കർത്താവിൻ്റെ സ്നേഹമുണ്ട് നിന്നെ ചുറ്റി നിൽക്കാൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പുത്തനാണ്ടിൻ്റെ എല്ലാ കൃപകളും എല്ലാ അനുഗ്രഹങ്ങളും നിങ്ങൾക്കൊരോരുത്തർക്കും ഒരുപാട് സ്നേഹത്തോടെ ആശംസിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ.
ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.